സംസ്ഥാന സർക്കാരിൻ്റെ നിരവധി വകുപ്പുകളെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണങ്ങൾ സംസ്ഥാനത്ത് ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിനെക്കുറിച്ചും വ്യാജ പ്രചാരണമുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിനെക്കുറിച്ച് വ്യാജ പ്രചാരണമുണ്ട്, ആരോഗ്യ വകുപ്പിനെക്കുറിച്ച് വ്യാജ പ്രചാരണമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നിപ്പ സ്ഥിരീകരിച്ച സമയത്ത് വ്യാജ പ്രചാരണങ്ങളുടെ തോത് വല്ലാണ്ട് കൂടുന്നുണ്ടായിരുന്നു. വ്യക്തമായിട്ട് പല മാധ്യമങ്ങളും അത് ഫാക്ട് ചെക്ക് ചെയ്ത് കള്ളത്തരമാണെന്ന് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിലും നിർബാധമായിട്ടാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് വ്യാജ പ്രചാരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ അവസാനിച്ച ശേഷവും ഈ വ്യാജ പ്രചാരണം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ വ്യാജ പ്രചാരണം നടക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിനെതിരായിട്ടാണ്. പൊതുമരാമത്ത് വകുപ്പിനെതിരായിട്ട് വ്യാജ പ്രചാരണം നടത്താൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മെറ്റീരിയൽ വ്യക്തമായിട്ട് ചിത്രങ്ങളും മറ്റ് വീഡിയോകളും കിട്ടുന്നുള്ളതുകൊണ്ട് അത് നമ്മുടെ സംസ്ഥാനമാണെന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ വ്യാജ പ്രചാരണം നടക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിനെതിരായിട്ടാണ്. അതിന് പ്രത്യേകിച്ച് മറ്റൊരു കാരണം കൂടിയുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആണെന്ന കാര്യം കൂടി അതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. റിയാസ് ആയതുകൊണ്ടാണ്, റിയാസ് മന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് പൊതുമരാമത്ത് വകുപ്പിനെതിരെ ഇത്ര ശക്തമായിട്ട് വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ Facebook ഇൻ്റെ പീക്ക് ടൈമായിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി സമയത്ത് ആ സമയത്ത് പോലും പൊതുമരാമത്ത് വകുപ്പിനെതിരെ ഇത്ര രൂക്ഷമായ ആക്രമണം നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം മന്ത്രി റിയാസ് ആണെന്ന കാര്യമാണ്. മറ്റത് എത്രയും പെട്ടെന്ന് മെറ്റീരിയൽ ഇങ്ങനെ വ്യാജ വാർത്ത ചമയ്ക്കാനുള്ള മെറ്റീരിയൽ കിട്ടാനുള്ള എളുപ്പം കൂടിയാണ് അത് ഒരു കാരണം. അങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഒരു BJP സൈബർ അനുഭാവിയാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിനെതിരായിട്ട് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ റോഡെന്ന് പറഞ്ഞ് അദ്ദേഹം കാണിച്ചത് BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ റോഡാണെന്നാണ് ഏറ്റവും രസകരമായ കാര്യം. അത് ഇപ്പോൾ വ്യക്തമായിട്ട് ഒരു ദേശീയ മാധ്യമം ഫാക്ട് ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ത്യ ടുഡേ വ്യക്തമായിട്ട് ഫാക്ട് ചെക്ക് നടത്തിയിരുന്നു. അവരുടെ ഫാക്ട് ചെക്കിനകത്ത് പറയുന്നുണ്ട്, ഈ ചിത്രത്തിലുള്ളത് kerala ത്തിലെ റോഡുകളല്ല. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗണേഷ് കുരിയാടി എന്ന് പറഞ്ഞ ഒരു BJP അനുഭാവി Facebook ഇൽ നടത്തിയ വ്യാജ പ്രചാരണമാണ്. വിദേശ രാജ്യങ്ങളിൽ സ്പീഡ് കുറയ്ക്കാൻ റോഡുകളിൽ ഉപയോഗിക്കുന്ന ത്രീ ഡി സ്റ്റിക്കർ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ത്രീ ഡി ടെക്നിക്ക് എന്ന് പറഞ്ഞാണ് അത്. പക്ഷേ നമ്മുടെ നാട്ടിലെ റോഡുകൾ മോശമാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, kerala ത്തിലെ റോഡുകൾ മോശമാണെന്ന് കാണിക്കാനുള്ള ശ്രമമാണ്. പക്ഷേ അത് വ്യക്തമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ ചിത്രം അത് മുംബൈയിലത്തെയാണ്. BJP യുടെ സഖ്യകക്ഷി BJP യും ചേർന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മഹാരാഷ്ട്രയിലെ തലസ്ഥാനമായ മുംബൈയിലെ റോഡിൻ്റെ ചിത്രമാണ് ഒന്ന്. മറ്റേത് ഹൈദരാബാദിലെ റോഡിൻ്റെ ചിത്രമാണ്. അത് വ്യക്തമായിട്ട് വാർത്ത പോലും വന്ന ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്തതാണ് മുംബൈയിലെ റോഡിൻ്റെ ചിത്രം. മറ്റെന്ന് പറയുമ്പോഴത്തേക്കും India T V, T V five, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും പ്രധാനപ്പെട്ട തെലുഗു വാർത്താ ചാനൽ ഒന്നായിട്ടുള്ള ടി വി ഫൈവ് കൊടുത്ത വാർത്തയാണ് രണ്ടാമത്തെ. അതിനകത്തുള്ള സ്ക്രീൻഷോട്ടാണ് അവർ ഉപയോഗിച്ച് വ്യാജ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ kerala ത്തിലെ റോഡാന്ന് പറഞ്ഞ് അവർ കാണിച്ചത് മഹാരാഷ്ട്രയിലെയും തെലങ്കാനയിലെയും റോഡാണ്. മഹാരാഷ്ട്രയിലെയും തെലങ്കാനയിലെയും റോഡ് ഉപയോഗിച്ച് kerala ത്തിലെ റോഡ് മോശമാണ് തുടർച്ചയായിട്ട് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ഒരുപാട് വ്യാജ പ്രചാരണം നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻ മന്ത്രിമാർ വക വ്യാജ പ്രചാരണമുണ്ടായിരുന്നു. മുൻ മന്ത്രി പി കെ അബ്ദുറബ്ബും എ ഐ നിർമ്മിത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിത ചിത്രം കൂടി തൻ്റെ Facebook പ്രൊഫൈൽ ഉപയോഗിച്ച് അത് വ്യാജമാണെന്ന് പിന്നെ Facebook ഇന് അവന് പറയേണ്ടി വന്ന് ആ ലെവൽ വരെ നാണം കെട്ടിരിക്കുകയാണ്. അതുപോലത്തെ വ്യാജ പ്രചാരണമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്സാമ്പിൾ കൂടിയാണ്, വ്യാജ പ്രചാരണത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം വേറെ ഒരുപാടുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷൻ അവസാനിച്ച ശേഷവും നേരത്തെ ലോക്സഭാ ഇലക്ഷൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ സമയത്ത് ഒരുപാടായിരുന്നു വ്യാജ പ്രചാരണങ്ങൾ. റോഡിനെക്കുറിച്ച്, തദ്ദേശ വകുപ്പിനെക്കുറിച്ച്, ആരോഗ്യ വകുപ്പിനെക്കുറിച്ച്, ടൂറിസം വകുപ്പിനെക്കുറിച്ച്, അങ്ങനെ ഓർഡർ ഒരുപാട് വകുപ്പുകളെക്കുറിച്ച് വ്യാജ പ്രചാരണമുണ്ടായിരുന്നു. പോലീസുകാരെക്കുറിച്ച് വ്യാജ പ്രചാരണമുണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷന് ശേഷം ഒന്ന് അടങ്ങിയതായിരുന്നു. പക്ഷേ അത് വീണ്ടും വീണ്ടും വന്നിരിക്കുകയാണ്. ഇലക്ഷൻ അവസാനിച്ച മട്ടില്ലാതെ തുടർച്ചയായിട്ട് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത തദ്ദേശ ഇലക്ഷനും അടുത്ത നിയമസഭ ഇലക്ഷനും ഉന്നം വെച്ചുള്ള നീക്കമാണ് ഇത്. ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ഒരു ഒരൊറ്റ രാഷ്ട്രീയ അനുഭാവി മാത്രമല്ല എന്നാണ് എടുത്തു പറയേണ്ടത്. BJP അനുഭാവികൾ മാത്രമല്ല, congress അനുഭാവികളുണ്ടെന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. congress ഇന് സൈബർ ആക്രമണത്തിന്റെ ചുമതല കനോഗുലു അനുകൂല ടീം ഏറ്റെടുത്തതിന് ശേഷം ഇപ്പോൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി എം ബി രാജേഷ് തന്നെ പറഞ്ഞു, കെ പി സി സിയുടെ സൈബർ സെൽ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയ വ്യാജ പ്രചാരണ വീഡിയോകൾ വരെ ഉണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ കുറിച്ച്. അതുപോലത്തെ മറ്റൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിനെ കുറിച്ചും നമ്മുടെ നാട്ടിലെ റോഡുകളെക്കുറിച്ചുമുള്ള വ്യാജ പ്രചാരണത്തിന് ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിലുള്ള അത് ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം വ്യക്തമായിട്ട് ഫാക്ട് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കുകയും ചെയ്തു. അത് വ്യാജമാണ്. ഒരു ചിത്രം മഹാരാഷ്ട്രയിലാണ്, BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന മഹാരാഷ്ട്രയിലാണ്. രണ്ടാമത്തെ ചിത്രം തെലങ്കാനയിലാണ്, അത് congress ഭരിച്ചുകൊണ്ടിരിക്കുന്ന തെലങ്കാനയിലെ ചിത്രമാണ് രണ്ടാമത്തത് വ്യക്തമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ പോസ്റ്റ് പിൻവലിക്കാൻ ആ മഹാവ്യക്തി തയ്യാറായിട്ടില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വ്യക്തിയുടെ Facebook പേജിനകത്ത് വ്യക്തമായിട്ട് താഴെ ഇൻഡിപെൻഡൻറ്റ് ഫാക്ട് ചെക്കേഴ്സ് കണ്ടുപിടിച്ചു, ഇതൊരു വ്യാജ ചിത്രമാണെന്ന് കണ്ടുപിടിച്ചു എന്ന് പോസ്റ്റ് വരെ വ്യക്തമായിട്ട് Facebook കൊടുത്തിട്ടും ആ വ്യക്തി ഇതുവരെ ആ പോസ്റ്റ് പിൻവലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെയായാലും വ്യാജ പ്രചാരണങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. ഇനി വ്യാജ പ്രചാരണങ്ങൾ ഒരുപാട് കാണും. പക്ഷേ എന്നിരുന്നാലും അത് തുറന്നു കാണിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. വ്യാജ പ്രചാരണങ്ങൾ അവസാനിക്കുന്നില്ല, വ്യാജ പ്രചാരണങ്ങൾ തുറന്നു കാട്ടുന്നതും അവസാനിക്കുന്നില്ല.